S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Machad വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയും സംയുക്തമായി പുന്നമ്പറമ്പിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുന്നമ്പറമ്പ് വായനശാല പരിസരത്ത് നടന്ന camp Thekkumkara panchayat president T V Sunilkumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വായനശാല ഭാരവാഹികളായ M N Krishnankutty, T S Kuttappan master, T Prakash, P V Unnikrishnan, Usha Jayan തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു.
നമ്മളൊരു ഇതിന്റെ ഒരു സേവനം കിട്ടണമെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് സമയം കാത്തിരിക്കണം. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ മുഴുവൻ തന്നെ നമ്മളുടെ ഈ വായനശാലയിലെത്തി വലിയൊരു സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
V C V news, Punnamparambu.